എല്ലാവർക്കും സുഖം ആധാർ കാർഡ് ഉള്ള ആളുകളും ഇതുവരെ എടുക്കാത്ത ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട് ആധാറിന് ഓരോ ദിവസവും പുതിയ പുതിയ നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം വന്നിട്ടുള്ളത് ആധാർ എടുക്കണമെങ്കിൽ ഇനി തദ്ദേശ സെക്രട്ടറിയോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറോ അന്വേഷണം നടത്തി വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ആധാർ ലഭിക്കുകയുള്ളൂ മാത്രമല്ല ഫേസ് ഒതൻറ്റിഫിക്കേഷന് വേണ്ടി നിങ്ങളുടെ ഫോട്ടോ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ മാറിയിട്ടുണ്ട് എങ്കിൽ ഫോട്ടോ മാറ്റി അപ്ഡേറ്റ് ചെയ്യുന്നതടക്കമുള്ള അറിയിപ്പുകളുണ്ട് ഡിസംബർ പതിനാല് വരെ നീട്ടിയിട്ടുമുണ്ട് ഇത് ഉൾപ്പെടെയുള്ള ആധാർ കാർഡ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഇതിൽ ആദ്യത്തെ അറിയിപ്പ് ആധാർ കാർഡ് എടുക്കാത്ത മുതിർന്ന ആളുകൾ ഉണ്ട് എങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് ആധാർ കാർഡ് നൽകുന്നതിന് ചില കാര്യങ്ങൾ നിർബന്ധമാക്കി പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് ആധാർ കാർഡ് നൽകുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അന്വേഷിച്ച് ബോധ്യപ്പെടണം എന്നാണ് കേന്ദ്ര നിർദ്ദേശം വ്യാജ ആധാർ കാർഡ് വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താനാണ് ഈ പരിഷ്കാരം ആധാർ എൻറോൾമെൻറ്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി ആധാർ കാർഡ് നൽകുകയുള്ളൂ അപേക്ഷിക്കുന്ന ഘട്ടങ്ങളിൽ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്കാണ് എത്തുന്നത് അപേക്ഷാ സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികതയും ഈ ഘട്ടത്തിൽ ഉറപ്പാക്കും എറണാകുളം തൃശൂർ ജില്ലകളിൽ തദ്ദേശ സെക്രട്ടറിമാരും ബാക്കിയുള്ള ജില്ലകളിൽ വില്ലേജ് സെക്രട്ടറിമാരുമാണ് സ്ഥിരീകരണം നടത്തുക ഇതിനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറി വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ ആധാർ എൻറോൾമെൻറ്റ് ജില്ലാ ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട് അപേക്ഷ റിപ്പോർട്ട് വെരിഫിക്കേഷനായി സബ് കളക്ടർമാർക്ക് തിരികെ എത്തും സബ് കളക്ടർമാരാണ് വില്ലേജ് ഓഫീസർമാരും തദ്ദേശ സെക്രട്ടറിമാരും വഴി ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് തിരികെ സമർപ്പിക്കുക അപേക്ഷിച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്ന അറിയിപ്പ് ലഭിച്ചാൽ രേഖകൾ സഹിതം തദ്ദേശ സ്ഥാപനത്തിലെത്തി പരിശോധനയ്ക്ക് ഇവ നൽകാവുന്നതാണ് അതിനുശേഷമേ പതിനെട്ട് വയസ്സായിട്ടുള്ള ആളുകൾക്ക് ഇനി മുതൽ ആധാർ അനുവദിക്കൂ ആധാറുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ് സ്വന്തമായി സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി യുനീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി വീണ്ടും നീട്ടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനാലാം തീയതി വരെയാണ് പുതിയ സമയപരിധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇതിനുള്ളിൽ സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ആളുകളെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാൽ നിങ്ങളുടെ ആധാർ കാർഡ് പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ അത് കൃത്യമായി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് ഫേസ് ഒതൻറ്റിഫിക്കേഷനിലൂടെ സർക്കാരിന് നിരവധി സേവനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഫോട്ടോ മാറ്റുന്നതായിരിക്കും നല്ലത് ഇല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ ഒതൻറ്റിക്കേഷൻ വിജയിച്ചോണ്ണം എന്നില്ല ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ പുതിയ ഫോട്ടോ കൂടി അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം ബയോമെട്രിക് മാറ്റുകയാണ് എങ്കിൽ ഇപ്പോൾ നടക്കുന്ന പല ആളുകളും കമൻറ്റായിട്ട് പറയുന്നുണ്ട് റേഷൻ മഷൻ ചെയ്യുമ്പോൾ വിരൽ പതിയുന്നില്ല എന്നൊക്കെ അതെല്ലാം ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ബയോമെട്രിക് കൂടി പുതുക്കിയാൽ ആ പ്രശ്നവും പരിഹരിക്കാനാകും ആധാർ പുതുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പി വി സി ആധാർ കാർഡിന് അപ്ലൈ ചെയ്യാം അൻപത് രൂപയാണ് ഇതിന് അധികമായി ഫീസ് നൽകേണ്ടത് അത് ഓർഡർ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കകം സ്പീഡ് പോസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന രൂപത്തിലുള്ള ആധാർ കാർഡ് വീടുകളിൽ എത്തിച്ചേരുന്നതാണ് എ ടി എം കാർഡ് രൂപത്തിലുള്ള ഈ ആധാർ കാർഡ് നനഞ്ഞാലോ ചൂടത്തോ പ്രശ്നം ഇല്ല അക്ഷരങ്ങൾ ഇളകിപ്പോകില്ല കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർമ്മിച്ചിട്ടുള്ള പി വി സി ആധാർ കാർഡ് കാലാവസ്ഥയെ അതിജീവിക്കുന്നതാണ് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ അവകാശവാദം മറ്റൊന്ന് ആധാർ കാർഡിലെ മൊബൈൽ നമ്പറാണ് മൊബൈൽ നമ്പർ നേരത്തെ കൊടുത്തത് മാറിയിട്ടുണ്ട് എങ്കിൽ പുതിയ നമ്പർ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യുക ഇതുവരെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടില്ല എങ്കിൽ നമ്പർ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇല്ല എങ്കിൽ ആധാർ കാർഡിന് കടലാസിൻ്റെ വില ഉണ്ടാകുകയില്ല പണ്ട കാര്യങ്ങളെക്കുറിച്ച് മാറ്റം ആണല്ലോ എന്ന് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അഭിലേക്കും നോക്കുക മറ്റു വീഡിയോ കാണാൻ